നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മടുത്തു, ഞങ്ങളുടെ ക്ലബിൽ നിന്ന് ഒന്ന് ഇറങ്ങിപ്പോയി തരുമോ? ഇന്ന് സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ ഈസ്റ്റ് ബംഗാളിന്റെ ആരാധകരിൽ നിന്ന് അവരുടെ കോച്ച് കാർലസ് കൊദ്രത്തിന് നേരെ ഉയർന്ന മുദ്രാവാക്യം പറയുന്നത് അതാണ്. വീണ്ടും ഈസ്റ്റ് ബംഗാൾ തോറ്റിരിക്കുന്നു. ഈ സീസണിൽ I S എല്ലിൽ കളിച്ച എല്ലാ കളികളും തോറ്റു. ഇപ്പൊ മൂന്ന് കളികൾ കളിച്ചു, മൂന്നും പൊട്ടി. പിന്നെ അതിന് മുമ്പത്തെ കളികളും കൂടി ചേർക്കുമ്പോൾ തുടർച്ചയായി അഞ്ചാമത്തെ കളിയാണ് ഇപ്പൊ അദ്ദേഹത്തിന്റെ കീഴിൽ തോറ്റിരിക്കുന്നത്. അത് വെച്ച് ആരാധകർക്ക് ഒട്ടും ഒട്ടും ഇനി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഇന്ന് സാൾട്ട് ലേക്കിലെ ഗോ ബാക്ക് എന്നുള്ള വിളി, ഗോ ബാക്ക് കാർലസ് എന്നുള്ള വിളി മുഴങ്ങി നമ്മൾ കേട്ടത്. കാർലസ് കുദ്രത്തിന് അവർക്ക് മടുത്തിരിക്കുന്നു. ഒരു പക്ഷേ ഇമ്മീഡിയറ്റ് കോച്ച് ചേഞ്ച് ഉണ്ടാകുമോ? അതൊക്കെ കണ്ടറിയേണ്ട കാര്യമാണ്. ഒരു ഭാഗത്ത് അത് സ്വന്തം ടീമിന്റെ കോച്ചിനെ അവര് ഗോ ബാക്ക് വിളികളോടുകൂടി ആണ് യാത്രയാക്കുന്നത്. മറുഭാഗത്ത് എതിർ ടീമിന്റെ താരം ബോർഹ ഹെരേരക്ക് അവർ സ്റ്റാൻഡിംഗ് ഒവേഷൻ കൊടുക്കുകയാണ്, എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്നു. അവരുടെ മുൻ താരം കൂടിയാണ്. ഇന്ന് എഫ് സി ഗോവയ്ക്ക് വേണ്ടി ഹാട്രിക് നേടി മികച്ച പ്രകടനം നടത്തി ബോർഹ ഹെരേര. അദ്ദേഹത്തെ എതിർ ടീമിന്റെ ആരാധകരാണ് എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച് അദ്ദേഹത്തെ സബ് ചെയ്യുന്ന സമയത്ത് പ്രതികരിക്കുന്നത്. ഇതൊരു ക്ലാസ് ആക്ട് ആണ്, അത് നമ്മൾ കണ്ടില്ല എന്നൊന്നും നടിക്കരുത്. എന്തായാലും എന്താവും കാർലസ് കൊദ്രത്തിന്റെ ഭാവി എന്നുള്ളത് കണ്ടറിയണം. ബ്ലാസ്റ്റേഴ്സിനോട് അവരുടെ ടീം പൊട്ടിയിരുന്നു. ആ കളിക്ക് മുമ്പ് കാർലസ് കൊദ്രത്ത് പറഞ്ഞ ഇത്തരത്തിലുള്ള പ്രഷറുകളൊക്കെ സ്വാഭാവികമായിട്ടും ഞങ്ങൾ ഫുട്ബോളേഴ്സിന്റെ ജീവിതത്തിന്റെ ഭാഗമാണ് എന്നാണ്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സിനോട് പൊട്ടിയത് കൊണ്ടും തീർന്നില്ല, തൊട്ടു പിന്നാലെ ഇപ്പോൾ സ്വന്തം മൈതാനത്ത് എഫ് സി ഗോവയോടും പൊട്ടിയിരിക്കുന്നു. എന്താകും കാർലസ് കൊദ്രത്തിന്റെ ഭാവി? അത് കണ്ടു തന്നെ അറിയണം. എന്തായാലും ആരാധകർക്കും അടുത്തു കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ഭാഗമാണ് ഈ ഗോ ബാക്ക് വിളി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.